നമസ്കാരം. സംസ്ഥാനത്താകെ 50 മണ്ഡലം പ്രസിഡന്റുമാരുടെ പ്രഖ്യാപനം BJP മാറ്റിവെക്കുമ്പോൾ ചർച്ചകളിൽ ഉയരുന്നത് പ്രായപ്രതിസന്ധി. മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രായക്കൂടുതലാണ് പ്രഖ്യാപനത്തിന് തടസ്സമായത്. 1980-ന് ശേഷം ജനിച്ചവരായിരിക്കണം മണ്ഡലം പ്രസിഡന്റ് ആകേണ്ടത് എന്നായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ മാനദണ്ഡം. 2ഉം 3ഉം മാസത്തെ വ്യത്യാസം പ്രശ്നമാകില്ലെന്ന് വിലയിരുത്തിയായിരുന്നു നടപടി. എന്നാൽ പ്രായത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുമാണ് കേന്ദ്ര നിർദ്ദേശം. ഇതോടെ തിരുവനന്തപുരം നഗര ജില്ലാ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പും പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം നഗര ജില്ലാ പ്രസിഡന്റായി ചില കേന്ദ്രങ്ങൾ ഉയർത്തിക്കാട്ടുന്ന കരമന ജയന് 60 വയസ്സ് കഴിഞ്ഞെന്നാണ് ആക്ഷേപം. ജില്ലാ പ്രസിഡന്റിന് പരമാവധി 60 വയസ്സേ പാടുള്ളൂ എന്നാണ് കേന്ദ്ര നേതൃത്വം നിഷ്കർഷിച്ചിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം നഗരം ജില്ലയിൽ തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ നേമത്തും വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയാണ് മുന്നിലെത്തിയത്. ഈ ജില്ലാ സംഘടനാ സംവിധാനത്തിലേക്ക് 3 പേരാണ് മത്സരിച്ചത്. യുവമോർച്ചയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിയുമായ RS Rajeev, Karamana Jayan, Karamana Ajith എന്നിവർ. ഇതിൽ RS രാജീവിന് മുൻതൂക്കം കിട്ടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. ഇതിനിടയിലാണ് കരമന ജയനെ പ്രസിഡന്റായി ചില കേന്ദ്രങ്ങൾ ഉയർത്തിക്കാട്ടിയത്. മുമ്പ് തിരുവനന്തപുരത്തെ 14 നിയമസഭാ മണ്ഡലങ്ങളും ചേർന്ന ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു കരമന. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കേന്ദ്ര സർക്കാർ പ്രതിനിധിയുമാണ്. BJPയിലെ വിവിധ ഗ്രൂപ്പുകളുടെ പിന്തുണ കരമന ജയനുണ്ട്. എന്നാൽ വോട്ടെടുപ്പിൽ ജയന് രണ്ടാം സ്ഥാനമേ ഉള്ളൂവെന്ന സൂചനകളും പുറത്തുവന്നു. പൊതു സ്വീകാര്യത ചർച്ചയാക്കി കരമന ജയനെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാക്കാനുള്ള നീക്കം നടക്കുമ്പോഴാണ് പ്രായപരിധിയിൽ കേന്ദ്രം കടുംപിടുത്തം പിടിക്കുന്നത്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കരമന മത്സരിച്ചിരുന്നു. പാറശാലയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ തനിക്ക് 56 വയസ്സാണെന്ന് രേഖകൾ ചേർത്തിട്ടുണ്ട്. ഈ കണക്കനുസരിച്ച് കരമന ജയന് 60 വയസ്സ് കഴിഞ്ഞു. ഇതാണ് കരമനയ്ക്കെതിരെ ഉയരുന്ന വാദം. മണ്ഡലം പ്രസിഡന്റുമാർക്ക് പ്രായപരിധിയിൽ ഇളവില്ല. പിന്നെ എങ്ങനെ പ്രായം കഴിഞ്ഞ ജില്ലാ പ്രസിഡന്റ് തിരുവനന്തപുരത്ത് വരുമെന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. നിലവിൽ BJPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കരമന. V Muraleedharan, K Surendran പക്ഷത്തെ നേതാവാണ് RS Rajeev. Karamana Jayan PK കൃഷ്ണദാസിനൊപ്പം. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്ര കമ്മിറ്റിയിലെത്തിയതോടെ കരമന ജയന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇത് തുണയാക്കി വീണ്ടും ജില്ലാ പ്രസിഡന്റ് ആകാനാണ് കരമന ജയന്റെ നീക്കം. പ്രായപരിധിയിലെ ചർച്ച ഇതിനെ അട്ടിമറിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. വനിതാ ന്യൂനപക്ഷ സമുദായ താൽപര്യങ്ങൾ പരിഗണിക്കുന്ന പേരുകൾ ചിലത് ഉൾപ്പെടുത്തണമെന്നതിനെ തുടർന്ന് ചില മണ്ഡലങ്ങളിലെ പ്രസിഡന്റ് പ്രഖ്യാപനം മാറ്റിവെച്ചിട്ടുണ്ട്. മലപ്പുറത്ത് 12 മണ്ഡലം കമ്മിറ്റികളാണ് ഇതുവരെയായത്. 20 കമ്മിറ്റികളാണ് ഇനി ആകേണ്ടത്. തിരുവനന്തപുരത്ത് 9 മണ്ഡലം കമ്മിറ്റികളിൽ പ്രസിഡന്റ് ആയില്ല. 8ലും പ്രായമാണ് തടസ്സം. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റിനും പ്രായപരിധി വേണമെന്നതാണ് ഉയരുന്ന ആവശ്യം. 140 നിയോജക മണ്ഡലങ്ങളിലും 2 മണ്ഡലം എന്ന കണക്കിൽ 280 മണ്ഡലം കമ്മിറ്റികളാണ് നിലവിൽ. മണ്ഡലം കമ്മിറ്റിയിൽ 14 പേരും ജില്ലാ കമ്മിറ്റിയിൽ 17 പേരുമാണ് ഭാരവാഹികളായി എത്തുന്നത്. 14 ജില്ലാ കമ്മിറ്റികളെ 30 സംഘടനാ ജില്ലാ കമ്മിറ്റികളായി വർദ്ധിപ്പിച്ചതോടെ നേരത്തെ ആകെ ജില്ലയിൽ 238 ഭാരവാഹികൾ എന്നത് 510 ഭാരവാഹികളായി ഉയരും. ഫെബ്രുവരി 6-ന് ഡൽഹി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ BJPയുടെ ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപനമുണ്ടാകും.